പ്രിയമുള്ളവരെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ധാരാളം മജ്‌ലിസുകൾ ഇന്ന് മജ്ലിസുന്നൂറിന്റെ പേരുകളിൽ ഇങ്ങനെ നടത്തപ്പെടുമ്പോൾ, അതൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ അഭയകേന്ദ്രമായി, ആശാകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, വലിയ വലിയ കറാമത്തുകൾ പ്രകടമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, വലിയ വലിയ ദുആകൾക്ക് ഇജാബത്തുകൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള മജ്‌ലിസുകൾ നിരന്തരമായിട്ട് നമ്മളൊക്കെ നടത്തേണ്ടതുണ്ട്. മാസാമാസങ്ങളായിട്ട് ഇതുപോലുള്ള മജ്‌ലിസുകൾ നമ്മൾ തുടർന്നു പോകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആത്മീയതയാണ് ഇതുപോലുള്ള മജ്‌ലിസുകളുടെ ഉദ്ദേശമെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ അടുക്കാനുള്ള വഴികൾ ഇതുപോലുള്ള മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാനുള്ള വഴികൾ ഇതുപോലുള്ള മഹാന്മാർ നമുക്ക് തുറന്നു തരുമ്പോൾ, അതിലൂടെ കടന്നുപോയിക്കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കുവാനും ദീനിനെ മനസ്സിലാക്കുവാനും പരിശുദ്ധമാക്കപ്പെട്ട ദീനിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ യഥാർത്ഥമായ വഴിയിലൂടെ പ്രവേശിക്കുവാനും നമുക്കൊക്കെ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മരിക്കേണ്ടവരാണോ? മരണത്തിന്റെ രുചി നമ്മളൊക്കെ അറിയേണ്ടവരാണോ? നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ശരീരങ്ങളിലുള്ള റൂഹിനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്ക് വന്നുകൊണ്ട് പിടിക്കുന്നതായ സമയത്ത് നമ്മുടെ തോളുകളിലിരിക്കുന്നതായ മലക്കുകൾ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരോട് വിളിച്ചു പറയുമത്രേ, കൈഫ നുഫാരിഖുക യാ ഹബീബി, നിന്നെ ഞങ്ങൾ എങ്ങനെയാണ് വിട്ടുപിരിയുന്നത്? ഇതുപോലുള്ള മജ്‌ലിസുകളിലേക്ക് ഞങ്ങളെ നീ കൊണ്ടുപോയിട്ടില്ലേ? കമ്മിൻ മജ്‌ലിസിൻ സാലിഹിൻ ഹളർതനാ, ഇതുപോലുള്ള എത്രയെത്ര മജ്‌ലിസുകളിലേക്കാണ് ഞങ്ങളെ നീ കൊണ്ടുപോയിട്ടുള്ളത്, ഇതുപോലുള്ള എത്രയെത്ര ദിക്റിന്റെ മജ്‌ലിസുകളിലേക്കാണ് ഞങ്ങളെ നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത് എന്ന് നമ്മുടെ തോളുകളിലിരിക്കുന്ന മലക്കുകൾ നമ്മളോട് വിളിച്ചു പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, അക്കൂട്ടരിൽ നമ്മൾ പെടേണ്ടതുണ്ട്. ഇതുപോലുള്ള സ്വാലിഹത്തായ സ്വാലിഹീങ്ങൾ പങ്കെടുക്കുന്ന മജ്‌ലിസുകൾ നമ്മളൊക്കെ സംബന്ധിക്കുമ്പോ, ദിക്റിന്റെ ദുആഇന്റെ മജ്‌ലിസുകളിലൊക്കെ സംബന്ധിക്കുമ്പോ, നമ്മുടെ തോളത്തിരിക്കുന്ന അള്ളാഹുവിന്റെ മലക്കുകൾ നമ്മുടെ റൂഹ് പിടിക്കുന്നതായ സമയത്ത്, മരണത്തിന്റെ വെപ്രാളത്തിലേക്ക് നമ്മളൊക്കെ കടന്നു ചെല്ലുന്നതായ സമയത്ത് ആ മലക്കുകൾ നമ്മളോട് വിളിച്ചു പറയുന്ന കാര്യമാണ്, കൈഫ നുഫാരിഖുക യാ ഹബീബി, നിന്നെ ഞങ്ങൾ എങ്ങനെയാണ് വിട്ടുപിരിയുന്നത്, നിന്നെ ഞങ്ങൾ എങ്ങനെയാണ് വിട പറയുന്നത്, നിന്നോട് വിട പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല, നിന്നെ വിട്ടുപിരിയാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. കമ്മിൽ മജ്‌ലിസിന് സ്വാലിഹിൻ ഹളർതനാ, അള്ളാഹുവിലേക്ക് അടുക്കുന്നവരായ, അള്ളാഹുവിന്റെ നബിയിലേക്ക് അടുക്കുന്നവരായ, ദീനിനെ മനസ്സിലാക്കുന്നവരായ, ദീനിലൂടെ ഉറച്ചു നടക്കുന്നവരായ എത്രയെത്ര നല്ല മജ്‌ലിസുകളിലേക്കാണ് ഞങ്ങളെ നീ കൊണ്ടുപോയത്, എത്രയെത്ര മാർഗങ്ങളിലൂടെയാണ് അള്ളാഹുവിലേക്ക് അടുക്കുന്ന മജ്‌ലിസുകളിലേക്ക് നീ കൊണ്ടുപോയത്. അങ്ങനെ സ്വാലിഹത്തായ കാര്യങ്ങൾ ചെയ്തവനല്ലേ നീ എന്ന് നമ്മളോട്, നമ്മുടെ ശരീരങ്ങളോട് ആ മലക്കുകൾ വിളിച്ചു പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ആ മഹാന്മാരാകുന്ന മയ്യത്തുകളിൽ നമ്മളൊക്കെ പെടേണ്ടതുണ്ട്, ആ ശരീരങ്ങളിൽ നമ്മളൊക്കെ പെടേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്കുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഇതുപോലുള്ള മജ്ലിസുകൾ അള്ളാഹുവിലേക്ക് അടുക്കാവുന്ന മജ്ലിസുകളാണ്. അതുകൊണ്ട് ഇതുപോലുള്ള മജ്ലിസുകളിലേക്ക് നമ്മൾ സാധാരണയായിട്ട് സംബന്ധിക്കുക, അതൊക്കെ നടത്തുവാൻ നമ്മളൊക്കെ മുൻപോട്ട് വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മരിക്കുന്നതായ സമയത്ത് പോലും ഇതുപോലുള്ള മജ്ലിസുകളിൽ സംബന്ധിച്ചവർക്ക് വലിയ പുണ്യങ്ങളുണ്ട് എന്നൊക്കെ പറയപ്പെടുമ്പോൾ അതിനെ ഒന്നും തന്നെ വിസ്മരിക്കുവാൻ വേണ്ടി പാടുള്ളതല്ല. എല്ലാ കാര്യങ്ങളിലേക്കും മുൻപന്തിയിൽ വന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉഷാറായി നടത്തിക്കൊണ്ടുപോകുവാൻ നമ്മൾക്കൊക്കെ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ബദരീങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പറയുമ്പോൾ വളരെയേറെ വളരെയേറെ ഏറെ ഏറെ പ്രത്യേകമാക്കപ്പെട്ട എത്രയോ ചരിത്രങ്ങൾ നമ്മളൊക്കെ സംസാരിച്ചവരാണ്, നമ്മളൊക്കെ കേട്ട് കഴിഞ്ഞവരാണ്. ആ ബദരീങ്ങളുടെ പൊരുത്തത്തിലൂടെ ജീവിക്കുവാൻ, ബദരീങ്ങളുടെ മഹത്വത്തിലൂടെ ജീവിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മനുഷ്യന് നമ്മളടങ്ങുന്ന ഈ മനുഷ്യന്മാരായ സമൂഹത്തിന്, ഈ സമൂഹത്തിന്, ഈ മനുഷ്യന്മാർക്ക് മൂന്നേ മൂന്ന് സഹോദരന്മാരാണുള്ളത്, മൂന്നേ മൂന്ന് കൂട്ടാളികളാണ് ഈ ദുനിയാവിലുള്ളത് എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്ന് കൂട്ടുകാരാണ് മനുഷ്യന്മാരാകുന്ന നമ്മളൊക്കെ ഉള്ളത് എന്ന്. അഖില്ലാ ബനി ആദമ സലാസ്, മൂന്ന് കൂട്ടുകാരാണ് നമ്മൾക്കൊക്കെ ഉള്ളത് എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒന്നാമത്തത് മാൽ, നമ്മുടെ സമ്പത്താണ് എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാര് പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ദുനിയാവിലെ ഒന്നാമത്തെ കൂട്ടുകാരൻ എന്നുള്ളത് അത് സമ്പത്താണ്. നമ്മളൊക്കെ ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ സമ്പത്ത് അത് ദുനിയാവിലുള്ള നമ്മുടെ കൂട്ടുകാരനാണ് എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ കൂട്ടുകാരന്റെ സേവനം നമ്മുടെ റൂഹ് പിടിക്കുന്ന സമയത്തോളം മാത്രമാണ്. നമ്മുടെ റൂഹ് അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പിടിച്ചു കൊണ്ടുപോകുന്ന സമയം വരെ മാത്രമാണ് ആ കൂട്ടുകാരന്റെ സേവനം എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ബഹുമാനപ്പെട്ട ഉലമാക്കൾ പഠിപ്പിച്ചു തന്നതുപോലെ നമുക്ക് ചെന്ന് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അത് ഖബറിന്റെ പുഴുക്കൾക്കുള്ളതാണ്, ഖബറിന്റെ മണ്ണിനിക്കുള്ളതാണ്, ഖബറിനിക്കുള്ളതാണ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ ഖബറിലേക്ക് വെക്കുന്നതായ സമയത്ത് ബഹുമാനപ്പെട്ട ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെ ആ ഖബറിലേക്ക് നമ്മുടെ ശരീരത്തിനെ വെക്കുന്നതായ സമയത്ത് ഖബർ നമ്മോട് വിളിച്ചു പറയുമത്രേ, അനബൈതു തുറാബ്, അനബൈതു തുറാബ്, ഞാൻ മണ്ണിന്റെ വീടാണ്, ഞാൻ മണ്ണിന്റെ വീടാണ്. അനബൈതു ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ്. ഖബർ നമ്മോട് വിളിച്ചു പറയുന്ന കാര്യമാണ്. നമ്മളൊക്കെ മരിച്ചിട്ട് ഖബറിലേക്ക് വെക്കുന്നതായ സമയത്ത് ആ ആറടി മണ്ണ് നമ്മോട് വിളിച്ചു പറയുന്ന കാര്യമാണ്. അനബൈതു ഞാൻ മണ്ണിന്റെ വീടാണ്, മണ്ണ് കൊണ്ട് അലങ്കരിച്ചതായ വീടാണ്. വലിയ വലിയ കൊട്ടാരങ്ങൾ ജീവിച്ചവരായ മനുഷ്യ, വലിയ പട്ടുമെത്തയിൽ കിടന്നുറങ്ങിയവനായ മനുഷ്യ, ഞാൻ മണ്ണിന്റെ വീടാണ്, നീ ഇനി കിടക്കാൻ പോകുന്നതും മണ്ണിലാണ് എന്ന് ആ ഖബർ നമ്മോട് വിളിച്ചു പറയുകയാണ്. രണ്ടാമതായിട്ട് ആ ഖബർ പറയുന്നത് എന്താ? അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ്. വലിയ സുഗന്ധത്തിലൂടെ ജീവിച്ചവരല്ലേ നമ്മള്. നമ്മുടെ റൂമുകളിൽ എത്രയോ സുഗന്ധങ്ങളും മണപ്പിച്ചവരല്ലേ നമ്മള്. വലിയ വലിയ സ്പ്രേകളും അത്തറുകളും നടത്തിയവരല്ലേ നമ്മള്. അതൊക്കെ നമ്മുടെ റൂമുകളിലേക്കും നമ്മുടെ വീടുകളിലേക്കും കൊണ്ടുവന്നവരല്ലേ നമ്മള്. സുഖത്തിന്റെ ലോലുപതകളിൽ നമ്മളൊക്കെ ജീവിച്ചവരല്ലേ. അവസാനം നമ്മളങ്ങ് മരിച്ചു കഴിഞ്ഞാൽ ആ ഖബറിലേക്ക് വെക്കുമ്പോ ഖബർ നമ്മോട് വിളിച്ചു പറയുകയാ, അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ്. പുഴുക്കൾ നിറഞ്ഞതായ, പാമ്പുകൾ നിറഞ്ഞതായ, വലിയ വലിയ ഭീകരമായ ശിക്ഷകളൊക്കെ ലഭിക്കുന്ന, വലിയ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്ന വീടാണ് എന്ന് ബഹുമാനപ്പെട്ട ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറങ്ങനെ വിളിച്ചു പറയുമെന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. മൂന്നാമതായിട്ട് ഖബർ പറയുന്നത് എന്താ? അന ബൈത്തുൽ വഹ്ദാൽ, ഞാൻ ഏകാന്തതയുടെ വീടാണ്, ഏകാന്തതയുടെ വീടാണ്. എല്ലാവിധ കൂട്ടുകുടുംബത്തോട് ജീവിച്ചവരാ നമ്മള്. നമ്മൾക്ക് കൂട്ടുകാരുണ്ട്, നമ്മൾക്ക് ചങ്ങാതിമാരുണ്ട്, കുടുംബക്കാരുണ്ട്, വീട്ടുകാരുണ്ട്. അങ്ങനെ നമ്മളെ സഹായിക്കാൻ എല്ലാ ആൾക്കാരുമുണ്ട്. ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് കടന്നു വരുമ്പോ, ഏതെങ്കിലും ഒരു പ്രയാസങ്ങൾ നമുക്ക് കടന്നു വരുമ്പോ നമ്മളെ സഹായിക്കാൻ ഈ ദുനിയാവിൽ ആളുണ്ട്. പക്ഷേ മരിച്ചുകൊണ്ട് ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്നോ അനബൈത്തുദാൽ, ഞാൻ ഏകാന്തതയുടെ വീടാണ്, ഒറ്റക്ക് താമസിക്കേണ്ട വീടാണ്, ആരാരും സഹായത്തിനില്ല, ഒരു മനുഷ്യന്റെ സഹായവും നമുക്കവിടെ ലഭിക്കുന്നില്ല. പക്ഷേ നമുക്കവിടെ സഹായം ലഭിക്കുന്നുണ്ട്. ഏത് വിധേനയാണെന്നറിയുമോ? നമ്മുടെ കൂട്ടുകാകുന്ന സ്വാലിഹായ കർമ്മങ്ങളുണ്ടല്ലോ, സ്വാലിഹത്തായ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതാണ് നമ്മുടെ ഖബറിലേക്കുള്ള സഹായികളോ എന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എത്രയോ ആളുകൾ വേണ്ടാത്തതായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ, ഈ സമയങ്ങളിൽ പോലും ഹറാമുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ, ഈ സുന്ദരമായ മജ്‌ലിസിൽ നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയില്ലേ? നമ്മളെത്ര ഭാഗ്യവാന്മാരാ. സ്വാലിഹീങ്ങൾ അണിനിരന്നതായ, സാദാത്യങ്ങൾ ഇരുന്നതായ മജ്‌ലിസുകളിൽ നമ്മളൊക്കെ ഇരുന്നില്ലേ? നമ്മൾ ഭാഗ്യവാന്മാരാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിലൂടെ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലുള്ള മജ്‌ലിസുകളിൽ നമ്മളൊക്കെ സംബന്ധിക്കുമ്പോൾ, ഇതുപോലുള്ള സ്വാലിഹായ സൽക്കർമ്മങ്ങളിലേക്ക് നമ്മളൊക്കെ മുന്നിട്ട് കൊണ്ട് കടന്നു വരുമ്പോൾ, പ്രിയമുള്ളവരെ, നാളെ മരിച്ചുകൊണ്ട് ഖബറിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഖബറിൽ നമ്മളെ സഹായിക്കാൻ ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ നമുക്കുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ നേതാവ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നല്ല മരണം നമുക്കുണ്ടാവണം, എന്നാൽ ആ ഖബറിൽ നിന്നും രക്ഷ നേടാൻ നമുക്ക് കഴിയുമെന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നല്ല മരണം എങ്ങനെയാണ് നല്ല മരണം എന്ന് നമുക്ക് കാണിച്ചു തന്ന മഹാന്മാരായ ആൾക്കാരുണ്ട്, വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്, വലിയ വലിയ സാദാത്യങ്ങളുണ്ട്. ഇന്ന് നമുക്കിവിടെ ദുആ ചെയ്യാൻ വന്നിരുന്നതായ, ദുആ ചെയ്യാൻ വന്നതായ, നമുക്കിവിടെ നസീഹത്ത് തന്നതായ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഏഴിമല സാദാത്യങ്ങൾ എന്ന് പറയുന്ന ബുഖാരി കുടുംബത്തിലെ വലിയ സാദാത്യങ്ങളിൽപ്പെട്ട അവരുടെ തലമുറകളിൽ വരുന്നതായ ഒരു സയ്യിദാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സയ്യിദിന്റെ ദുആകളിൽ സംബന്ധിച്ചുകൊണ്ട് നമുക്കൊക്കെ നന്മ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നല്ല മരണം നമുക്കുണ്ടാവണം. എന്നാലേ ഖബറിൽ നിന്നും രക്ഷപ്പെടുവാൻ, അതേപോലെ ശിക്ഷകളിൽ നിന്നോ പ്രയാസങ്ങളിൽ നിന്നോ ബുദ്ധിമുട്ടുകളിൽ നിന്നോ രക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ മരിച്ചതുപോലെ, കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായതുപോലെ, KT Manu ഉസ്താദ് വഫാത്തായതുപോലെ, ഇതുപോലുള്ള സംഘടനയുടെ പ്രസ്ഥാനത്തിന്റെ കീഴിൽ നമ്മളൊക്കെ അണിനിരക്കുമ്പോൾ വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് കാണിച്ചു തന്ന മാതൃകകളിലൂടെ മുന്നോട്ട് മുന്നോട്ട് നമ്മളൊക്കെ കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, അവരുടെ വഫാത്തുകൾ, അവരുടെ മരണങ്ങൾ നമുക്ക് പാഠമാണ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ആരാണ് പ്രിയമുള്ളവരെ? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ പതിറ്റാണ്ടുകളോളം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സേവനം നൽകിയ, സേവനം ചെയ്തുകൊണ്ട് വഫാത്തായി പോയ ബഹുമാനപ്പെട്ട വലിയ ആലിമായ, വലിയ പണ്ഡിതനായ, വലിയ ഏറ്റവും വലിയ ഇൽമിന്റെ ഉടമസ്ഥരായ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ. ആ ഷംസുൽ ഉലമ മരിച്ചതുപോലെ മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകണം. അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എങ്ങനെയാ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ വഫാത്തായത്? നമുക്ക് എല്ലാവർക്കും അറിയാം. ഫാത്തിമ ഹോസ്പിറ്റലിൽ, ആ ഫാത്തിമ ഹോസ്പിറ്റലിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നതായ സമയത്ത് പോലും, ആ സമയത്ത് പോലും ബഹുമാനപ്പെട്ടവർ ഷംസുൽ ഉലമ സിറഹുൽ അസീസ് തങ്ങൾ തന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് പെട്ടെന്ന് കൊണ്ട് എന്നെ ഇടത് ഭാഗത്തേക്ക് തിരിച്ചു കിടത്തണമെന്ന് പറയുകയാണ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇടത് ഭാഗത്തേക്ക് തിരിച്ചു കിടത്താൻ വേണ്ടി പറഞ്ഞപ്പോ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ചോദിച്ചു അത്രേ, എന്തിനാ ഉസ്താദെ അങ്ങനെ ഇടത് ഭാഗത്തേക്ക് തിരിച്ചു കിടത്തുന്നത്? എനിക്കൊന്ന് തുപ്പണം, എനിക്ക് തുപ്പാൻ വരുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ അവിടെ നിന്ന് പറഞ്ഞു അത്രേ എന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിന് സാക്ഷിയായ എത്രയോ ആലിമ്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, എന്താണ് ഷംസുൽ ഉലമ അവിടെ നമുക്ക് കാണിച്ചു തന്ന പാഠം? മരണത്തിന്റെ വേദനയിലേക്ക് കടന്നു പോകുന്ന പ്രയാസത്തിലൂടെ ഒന്ന് നേരെ എണീച്ചു നിൽക്കാൻ പോലും പറ്റാത്ത വരുന്ന ആ സമയത്ത് പോലും കറാഹത്തിലേക്ക് നടന്നു നീങ്ങാത്ത ഷംസുൽ ഉലമ വലത് ഭാഗത്തേക്ക് തുപ്പാൻ, മുൻഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ദീനിന്റെ ആ വ്യക്തമായ പാഠം ആ പ്രയാസപ്പെടുന്ന സമയത്ത് പോലും പാലിച്ച ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇടത് ഭാഗത്തേക്ക് തുപ്പി എന്ന് പറയപ്പെടുമ്പോ എൻ്റെ പ്രിയമുള്ളവരെ, ആ ഷംസുൽ ഉലമയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അതേപോലെ അദ്ദേഹത്തിന്റെ മരണം നമുക്കെല്ലാവർക്കും അറിയാം. ഫാത്തിമ ഹോസ്പിറ്റലിൽ ഇതായ സമയത്ത് സുബ്ഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സുബ്ഹി ബാങ്കിന്റെ ഓരോ വാക്യത്തിനും ഇജാബത്ത് കൊടുത്തുകൊണ്ട് അതേപോലെ ബാങ്കിന്റെ എല്ലാ വാക്യങ്ങൾക്കും ഇജാബത്ത് കൊടുത്തുകൊണ്ട് അവസാനം അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോൾ ഇജാബത്ത് കൊടുക്കുന്നു. അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതിനും ഇജാബത്ത് കൊടുക്കുന്നു. അവസാനം കലിമത്ത് തൗഹീദിന്റെ ഏറ്റവും വലിയ വാചകം, ബാങ്കിന്റെ അവസാന വാചകം എന്ന് പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് ആ ബാങ്കിന് ഇജാബത്ത് കൊടുത്തുകൊണ്ട് വഫാത്താകിൽ പ്രിയമുള്ളവരെ, ആ മരണം നമുക്ക് പാഠമാണ്. ആ മരണം നമുക്ക് പാഠമാണ്. ആ മരണം അതുപോലെ അതിന്റെ ആ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് നമ്മളൊക്കെ മജ്ലിസുന്നൂറിലൂടെ ദുആ ചെയ്യുന്നത്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. മൗത്ത് കടന്നു വരുന്നതായ സമയത്ത്, മരണം കടന്നു വരുന്നതായ സമയത്ത്, അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ റൂഹിനെ പിടിക്കുന്നതായ സമയത്ത് ഇബ്ലീസ് ഒരു കൂസുമായിട്ട് കടന്നു വരും. നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, നമ്മളൊക്കെ സ്നേഹിക്കുന്ന പല ആളുകളുടെയും ഒരു രൂപത്തിൽ ഇബ്ലീസ് കടന്നു വന്നുകൊണ്ട് ആ കൂസിലുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മളോട് പറയുമ്പോ ആ ഇബ്ലീസ് ലഈനായ അള്ളാഹുവിന്റെ ശാപം കിട്ടിയവനായ ഇബ്ലീസിനെ ആട്ടിയോടിക്കുവാൻ ബദരീങ്ങളാൽ തുണ നീ റബ്ബന, ബദരീങ്ങളുടെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് അതിനുള്ള കഴിവ് ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബി എന്നാണ് ആ മജ്ലിസുന്നൂറിലൂടെ നമ്മളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അങ്ങനെയുള്ള നല്ല മരണം നമുക്ക് ലഭിക്കണം. ബഹുമാനപ്പെട്ട KT Manu ഉസ്താദിനെ പോലെ, കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, സമസ്തയുടെ എത്രയോ എത്രയോ വലിയ വലിയതായ ആലിമ്യങ്ങളെ പോലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കണം.